ഞങ്ങൾ മോതിരക്കണ്ണിക്കാർ സാധാരണക്കാരാ, കൃഷിക്കാരാ അല്ലേ? ഈ ഓരോ ദിവസവും എന്താ പറയുക, അനുദിനം ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നവരാ. കൃഷിയാണ് മെയിനായിട്ടുള്ള ഞങ്ങളുടെ ജോലി മാർഗം. അത് റബ്ബറായും വാഴയായും എന്താ പറയുക, അടയ്ക്കാമരം, അങ്ങനെ പല കൃഷികളാണ് ഞങ്ങൾ ചെയ്യുന്നത്. പൈസ ഉണ്ടായിട്ടല്ല, കടമെടുത്ത് ലോൺ എടുത്തൊക്കെയാണ് കൃഷി ചെയ്യണത്. പക്ഷെ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് വന്യമൃഗങ്ങൾ, മലയണ്ണാൻ, കുരങ്ങ്, പിന്നെ പന്നിയും ഒക്കെ ഞങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃഷി നാശ നഷ്ടത്തിലായിരുന്നു കോവിഡ് കാലം. അന്ന് സർക്കാർ നമ്മോട് പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അന്ന് സർക്കാർ നമ്മോട് പറഞ്ഞത് നമ്മളെല്ലാവരും ഒരു യുദ്ധമുഖത്താണെന്നാണ്. ഓർക്കുന്നുണ്ടോ? അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞത്? ജാഗ്രത പാലിക്കണം അല്ലേ? നമ്മളൊരു യുദ്ധമുഖത്താണ്, നമ്മൾ ജാഗ്രത പാലിക്കണം. കാര്യം കൊറോണ കഴിഞ്ഞ് നാല് വർഷമായി. പക്ഷെ സ്നേഹമുള്ള ജനപ്രതിനിധികളോടും ഇവിടെ എല്ലാവരോടും, ഇന്ന് ഈ മോതിരക്കണ്ണി ഒരു യുദ്ധമുഖത്താണ്. അന്ന് കൊറോണ കാലഘട്ടത്തിൽ പറഞ്ഞു യുദ്ധമുഖത്താണ്, ജീവൻ അപകടത്തിലാണ്, അതുകൊണ്ട് നിങ്ങൾ ജാഗ്രത പാലിക്കണം. അതേ യുദ്ധമുഖത്താണ് ഞങ്ങൾ ഓരോരുത്തരും. ഞങ്ങളുടെ ജീവന് ഭീഷണിയുണ്ട്, ഞങ്ങളുടെ സ്വത്തിന് ഭീഷണിയുണ്ട്. ഞങ്ങളെല്ലാവരും ഭയത്തോടും നിരാശയോടും ജാഗ്രതയോടും കൂടിയിട്ടാണ് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് ഇവിടെ ജീവിക്കണേ.
എല്ലാവർക്കും നല്ല നമസ്കാരം. നിങ്ങളിപ്പോൾ കേട്ട വാക്കുകൾ ഇരിഞ്ഞാലക്കുട രൂപതയിലെ മോതിരക്കണ്ണി സെൻറ് ജോർജ് ദേവാലയ ഇടവക വികാരി ഫാദർ ടോം വടക്കൻ എന്ന് പറയുന്ന വൈദികൻ്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഉള്ളിൽ തട്ടുന്ന രീതിയിലാണ് അദ്ദേഹം ആ അവതരിപ്പിച്ചിട്ടുള്ളത്. മോതിരക്കണ്ണിയിലെ സാധാരണക്കാരായ ജനങ്ങൾ വളരെ സാധാരണക്കാരാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം ദുസ്സഹമായിരിക്കുകയാണ്, മുന്നോട്ട് നീങ്ങാൻ സാധിക്കുന്നില്ല. അത്രമാത്രം വന്യമൃഗ ശല്യം കൂടിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിലാണ് ഫാദർ ടോം വടക്കൻ നല്ല ഇടയനായിട്ട് അദ്ദേഹം ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി അത് രാഷ്ട്രീയ നേതൃത്വത്തിന് മുന്നിലും അധികാര നേതൃത്വത്തിന് മുന്നിലൊക്കെ അവതരിപ്പിക്കുന്നതിന് വേണ്ടി വളരെ ശക്തമായി തൻ്റെ ജനങ്ങൾക്ക് വേണ്ടി ഇടപെടുന്ന ആണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഈ മോതിരക്കണ്ണി എന്ന് പറയുന്ന പ്രദേശം പരിയാരം ഗ്രാമപഞ്ചായത്തിൽ വരുന്നതാണ്. പരിയാരം ഗ്രാമപഞ്ചായത്തിലെ മോതിരക്കണ്ണി ഉൾപ്പെടുന്ന മോതിരക്കണ്ണിയുടെ സമീപ പ്രദേശങ്ങളിലൊക്കെ തന്നെ കാട്ടാന ശല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിലാണ് അദ്ദേഹം നല്ലിടയനെ പോലെ പുതിയ നിയമത്തിൽ, ബൈബിളിലെ പുതിയ നിയമത്തിൽ ജീസസ് ക്രൈസ്റ്റ് പറയുന്ന ആടുകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഇടപെടുന്ന നല്ലിടയൻ, യഥാർത്ഥ വാതിലിലൂടെ വരുന്ന നല്ലിടയൻ, ആടുകളുടെ മണമുള്ള നല്ലിടയൻ, അങ്ങനെ ഒരു ഇടയനായി ഫാദർ ടോം വടക്കൻ ഈ വിഷയത്തിൽ തൻ്റെ ജനങ്ങളെ, തൻ്റെ പ്രദേശത്തെ മോതിരക്കണ്ണി ഉൾപ്പെടുന്ന തൻ്റെ ഇടവകയുടെ പ്രദേശത്തുള്ള ആളുകളുടെ വിഷമം മനസ്സിലാക്കി, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ജനപ്രതിനിധികളെയും അതുപോലെ തന്നെ സഭാ നേതൃത്വത്തിൻ്റെയും ജനങ്ങളെയും എല്ലാവരെയും വിളിച്ചു ചേർത്ത് ഒരു മീറ്റിംഗ്, ഒരു ഇതിനൊരു പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി ഒരു മീറ്റിംഗ് അദ്ദേഹം വിളിച്ചു ചേർക്കുന്നതിന് വേണ്ടി ഒരു എഫേർട്ട് എടുത്തിരിക്കുകയാണ്. അച്ഛാ, ബിഗ് സല്യൂട്ട് ഞാൻ നൽകുകയാണ്. നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകുക എന്നുള്ളത് അത്ര അത്ര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമല്ല. പക്ഷേ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അവരെ കൂടെ നിൽക്കുക എന്ന് പറയുന്നത് നല്ലിടയന് മാത്രമേ സാധിക്കൂ. തീർച്ചയായിട്ടും ഈ ഒരു യോഗം അത് മോതിരക്കണ്ണിയെ സംബന്ധിച്ചിടത്തോളം, അവിടുത്തെ ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉള്ളു തട്ടുന്ന അനുഭവങ്ങൾ പറയാൻ കൂടിയിട്ടുള്ള സംഭവമായി മാറി. കാരണം ഈ ഈ മീറ്റിങ്ങിൽ കടന്നു വന്ന ആദരണീയനായ എം പി അദ്ദേഹം നാൽപ്പത് ലക്ഷം രൂപയുടെ ഹാങ്ങിങ് ഫെൻസിങ് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടിങ് തരാമെന്ന് പറഞ്ഞു. അതുപോലെ എ ഐ ക്യാമറ സ്ഥാപിക്കുന്നതിനുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഓഫീസേഴ്സ് അവർക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ അവർ പറഞ്ഞു. പക്ഷേ ഈ വാഗ്ദാനങ്ങളെല്ലാം കേട്ടിട്ടും തങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇതാണ്. മോതിരക്കണ്ണിയിലെ ജനത, ഞങ്ങൾക്ക് പറയാനുണ്ട്, ഞങ്ങൾക്ക് ജീവിക്കണം, ചത്ത മനസ്സോട് കൂടിയിട്ടാണ് ഞങ്ങളിവിടെ തുടർന്നു പോകുന്നത്. അങ്ങനെ ഉള്ളു തട്ടുന്ന അനുഭവങ്ങൾ കൊണ്ട് മൂന്ന് മാസം വരെ കാത്തിരിക്കാനൊന്നും ഞങ്ങൾക്ക് സമയമില്ല. എം പി ഫണ്ട് വരുന്ന വരാനായിട്ടൊരു മൂന്ന് മാസമെങ്കിലും എടുക്കും. ആ മൂന്ന് മാസത്തിനുള്ളിൽ ഞങ്ങൾ ഞങ്ങളുടെ ജീവൻ ഈ മോതിരക്കണ്ണിയിൽ ഉണ്ടാകുമോ എന്നുള്ളതിൽ സംശയമുണ്ട് എന്ന് ഉള്ളു തട്ടുന്ന വേദനയോട് കൂടിയിട്ടാണ് മോതിരക്കണ്ണിയിലെ വിവിധ മേഖലകളെ സംബന്ധിച്ചിടത്തോളമുള്ള ആളുകൾ അവരുടെ പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾ ഈ അധികാരികളുടെ മുന്നിൽ വെച്ചത്. തീർച്ചയായിട്ടും അധികാരികൾക്ക് അത് കണ്ടില്ലെന്ന് നടിക്കാനായിട്ട് സാധിക്കില്ല. എം പി എന്തായിരുന്നാലും അദ്ദേഹം ഒരു വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അത് എടുക്കാനായിട്ട് മൂന്ന് മാസം എടുക്കും. ആ മൂന്ന് മാസത്തിനുള്ളിൽ ഞങ്ങളുടെ ജീവനും സ്വത്തിനും വിലയില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് മോതിരക്കണ്ണിയിലെ ജനത ഈ മീറ്റിങ്ങിൽ വന്നു ചേർന്ന ഈ ജനസമൂഹത്തിലെ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉന്നയിച്ചത്. എന്തായിരുന്നാലും വിഷയങ്ങൾ ചർച്ച ചെയ്തു. രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടനുണ്ടായിരുന്നു. അദ്ദേഹമെല്ലാം ഈ വിഷയങ്ങൾ ശ്രദ്ധയം കേട്ടു. അദ്ദേഹം കാര്യങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി വിഷയത്തിന് പൗ പരിഹാരമുണ്ടാകുന്നതിന് വേണ്ടി ഒരു പൗരസമിതി രൂപീകരിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട അധികാരികളെ, ആനയെ വരല്ലേ, നീ അങ്ങോട്ട് പോകൂ, ആന ഇങ്ങോട്ട് വരരുത്, ഇങ്ങനെയുള്ള ഒരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മീറ്റിങ്ങുകളായിട്ട് ഇത് മാറരുത് എന്ന് മാത്രമാണ് ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്. നശിക്കപ്പെടുന്നതും ജീവൻ പോകുന്നതുമെല്ലാം ഈ സാധാരണക്കാരുടേതാണ്. ഇനിയൊരു ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ, ഇനി ആരുടെയും മതിലുകളും ഇനി ആരുടെയും കൃഷിയിടങ്ങളും നശിക്കാതിരിക്കാൻ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത വന്നു ചേർന്നിരിക്കുന്നു. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലയിടയനായി ഫാദർ ടോം വടക്കൻ കടന്നു വന്നത്. ഈ മീറ്റിങ്ങിൻ്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക് നമുക്ക് കടന്നില്ല.
ഫെബ്രുവരി മാസം രണ്ടാം തീയതി കേന്ദ്രത്തിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കും. ബഡ്ജറ്റ് പാസ്സാക്കുമ്പോഴത്തേക്കും ഏപ്രിൽ മാർച്ച് ഏപ്രിൽ മാസം, അതിപ്പോൾ ആരും വിചാരിച്ചാൽ ഞങ്ങൾ ആരും വിചാരിച്ചാൽ മാറ്റുന്നില്ല കാര്യം. ബഡ്ജറ്റ് പാസ് പാർലമെൻറ്റിൽ പാസ്സാക്കി. അങ്ങനെ ബഡ്ജറ്റ് പാസ്സാക്കി എം പിമാർക്ക് ഫണ്ട് അനുവദിച്ച് ഞാനിവിടെ ഫോറസ്റ്റ് ഓഫീസറുമായിട്ട് സംസാരിച്ചു. ഇവിടെ ഫെൻസിങ് കെട്ടുന്നതിന് വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞു, ഒരു മൂന്നാല് കിലോമീറ്റർ ഫെൻസിങ് കെട്ടുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. അതിന് ചിലവ് എത്രയാണെന്ന് ചോദിച്ചു. ഫോറസ്റ്റ് ഓഫീസറിനോട് പറഞ്ഞു നാൽപ്പത് ലക്ഷം രൂപയാണ്. നാൽപ്പത് ലക്ഷം രൂപ ഈ അടുത്ത ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് അനുവദിക്കുമെന്ന് ഞാൻ
ഇവിടെ വന്നിരിക്കുന്ന എല്ലാ വിശിഷ്ട അതിഥികളും നമുക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ട്. പക്ഷേ അത് ഇപ്പം ഈ എം എൽ എ സാറൊക്കെ പറഞ്ഞ പോലെ ഫെബ്രുവരിയിൽ നമ്മൾ അതിനിത് പറഞ്ഞ് ഏപ്രിൽ മാർച്ച് ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പോവാണ്. അപ്പം ഞങ്ങളുടെ തൊട്ടടുത്തുള്ള രണ്ട് വീടുണ്ട്. ആ രണ്ട് വീട്ടിൽ നിർബന്ധമായിട്ടും, കാരണം ഈ സംഭവങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് അതിനുള്ള നടപടികൾ എടുത്തു വരുമ്പോഴേക്കും ചിലപ്പോൾ വേണമെങ്കിൽ ഞങ്ങളെന്താണ് ഈ ആന ചെയ്യണത് നമുക്ക് പറയാൻ പറ്റില്ല.
ബഹുമാനപ്പെട്ട എം പി പറഞ്ഞു മൂന്ന് വർഷം സഹിച്ചിരിക്കണമെന്ന്. മൂന്ന് വർഷം പാസ്സാവണം. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കുടിവെള്ളമില്ലെങ്കിൽ അവിടുത്തെ പിലാറിന് മുകളിലെ സുബ്രേട്ടൻ മരിച്ചപ്പോൾ പത്ത് ലക്ഷം എവിടെ നിന്നുണ്ടായി? ഞങ്ങൾ മൂന്ന് വർഷം മൂന്ന് മാസം എങ്ങനെ സഹിച്ചിരിക്കും? ഞങ്ങൾക്ക് ആര് പ്രൊട്ടക്ഷൻ തരും? അത് ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയട്ടെ. ഈ മൂന്ന് മാസം ഞങ്ങൾ നോക്കിക്കണ്ടേ? ഞാൻ പറയാം, എമർജൻസി കേസിന് എന്തുകൊണ്ട് നടക്കില്ല?
നമ്മുടെ കയറി വരുന്നത് ചിക്ലായി പമ്പ്, പത്തയാറ്, തുമ്പൂർമുഴി ആ മേഖലകളിലൂടെയാണ് മുകളിലേക്ക് കയറി നമ്മുടെ ഈ ഈ ഭാഗത്തേക്ക് മോതിരക്കണ്ണി, നോർത്ത് കുന്നക്കുഴി ഭാഗങ്ങളിലേക്കൊക്കെ, പിള്ളാർമൊഴി ഭാഗങ്ങളിലേക്കൊക്കെ എത്തുന്നത്. അപ്പോൾ നമ്മുടെ പുഴയ്ക്ക് സമാന്തരമായി നമ്മൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഹാങ് സോളാർ ഫെൻസിങ് നമ്മൾ പത്തയാറിൻ്റെ സൈഡിൽ ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടിരിക്കുകയാണ്. അവിടെ ഹാങ് സോളാർ ഫെൻസിങ് ഈ ആന ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അന്നേരം തന്നെ സ്ഥാപിച്ചത് അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഈ മാസം അല്ലെങ്കിൽ ഒരു രണ്ട് വീക്കിനുള്ളിൽ തന്നെ ഇതിനെ തിരിച്ചിറക്കി വിടാൻ പറ്റും എന്നാണ്. നാളെ പറ്റും എന്ന് ഞാൻ പറയുന്നില്ല, നാളെയും പറ്റിക്കൂടായികയില്ല, നാളെയും ചിലപ്പോൾ സാധിക്കും. പക്ഷേ ഒരു രണ്ട് ടു വീക്ക് ടൈമിനുള്ളിൽ തന്നെ ഇത് ഇതിനെ ഇറക്കി വിട്ടിട്ട് ആ സ്ഥലം ക്ലോസ് ചെയ്യാനാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് കയറുന്നത് വളരെ നന്നായി കുറയുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
സാറേ, ഞങ്ങളുടെ നികുതി കൊണ്ടാ നിങ്ങൾ ഡ്രസ് ഇടണേ, ഞങ്ങളുടെ നീതി പണം കൊണ്ട് നിങ്ങൾ ജീവിക്കണേ. ഞങ്ങൾ സംരക്ഷിച്ചാൽ നിങ്ങൾ വരണം, അല്ലാതെ വല്ലവരെ സംരക്ഷിക്കാനല്ല വരണ്ടേ. അത് നിങ്ങൾ പഠിക്കണം. നിങ്ങളെ കാല് പിടിച്ചേക്കണം അങ്ങ് വേട്ടില്ല. എന്റെ പറമ്പിൽ ഞാൻ ഇപ്പോൾ നിങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് എന്താ ആക്ഷൻ എടുക്കാം? എന്റെ പറമ്പിൽ മലണ്ണന്മാരുണ്ട്, ഞാൻ വെടിവെച്ച് കൊല്ലും, നിങ്ങൾ കൊണ്ടുപോ. അപ്പൊ ഈ ഫോറസ്റ്റുകാരായാലും പിന്നെ ഇവര് പോൺ ഇത് കഴിഞ്ഞാൽ രണ്ട് മണി കഴിഞ്ഞാ അന്ന് രണ്ട് മൂന്ന് മണി ആയപ്പോ കറണ്ട് പോയി, അവര് വീട്ടിൽ പോയി. അതാണോ ഞങ്ങൾ പ്രശ്നം തരുന്നത്?
ഒരിക്കൽ ഞാനൊരു ഫോറസ്റ്റുകാരോട് പറഞ്ഞു, നിങ്ങൾക്കിതിനെ ഈ ഫോറസ്റ്റിലേക്കൊന്ന് വിട്ടുകൂടെ? അപ്പോൾ ആ ചേട്ടൻ ആ സാറിനോട് പറഞ്ഞു, സിസ്റ്റർ എവിടെയാണ് ഫോറസ്റ്റ് എന്നറിയില്ല, പിന്നെ ഞങ്ങൾ എങ്ങോട്ടാണ് ഫോറസ്റ്റിലേക്ക് ആനയെ വിടുക? ഫോറസ്റ്റുകാർക്ക് ഫോറസ്റ്റ് അറിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്താ ഉത്തരം പറയുക? ഫോറസ്റ്റുകാർ ചെയ്യുന്നുണ്ട് ഇല്ലെന്ന് പറയുന്നില്ല. പടക്കം പൊട്ടിക്കും, ആ ആനകൾ നേരെ റൈറ്റ് സൈഡിലേക്ക് പോകും. പത്ത് മിനിറ്റ് കഴിയില്ല അവിടെ പടക്കം പൊട്ടിക്കുന്ന കേൾക്കാം, ആനകൾ തിരിച്ചിങ്ങോട്ട് വരും.
മൂന്ന് നാല് വർഷമായിട്ട് ആദ്യം ഒരു ഒരു ആനയാണ് വന്നിരുന്നത്. പിന്നെ എണ്ണം കൂടി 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 ചിലപ്പോൾ പതിനഞ്ച് ഇരുപത് ആന എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാത്തിനും എണ്ണാൻ പറ്റിയിട്ടില്ല. പിന്നെ വൈകുന്നേരം കാലത്തും ഈ പറഞ്ഞ ആനയുണ്ടോ ആനയുണ്ടോ പോണവരോടൊക്കെ ചോദിക്കുകയാണ്. അവിടെ നിന്ന് വരുന്ന ചേട്ടൻ എൻ്റെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് മ്ലാവ് അടിച്ച് വീണത്. മ്ലാവ് അടിച്ച് വീണ് കഴിഞ്ഞിട്ട് ഒരു കൊല്ലം ആശുപത്രിയിലായിരുന്നു ആ ചേട്ടൻ. എൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ള ചേട്ടനാണ് ഇപ്പോൾ ആർ ആർ ടി ടീമിൽ പോയിട്ട് ആന ചവിട്ടി കിടക്കണേ, സുഭാഷ് എന്ന് പറഞ്ഞ ചേട്ടൻ.
ഇതൊക്കെയും സംഭവിക്കുന്നത് ഇവിടെയാണ്. അവിടെ നിന്ന് ആ ചേട്ടന് വരാൻ പറ്റില്ല, അവർ പറ്റാത്ത അവസ്ഥയിലാണ്.
ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ നിങ്ങൾ വേദിയിൽ ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. എത്ര പേർക്കറിയാം ഒരു വാഴ പോയാൽ, അല്ലെങ്കിൽ ഒരു തെങ്ങ് പോയാൽ, അല്ലെങ്കിൽ ഒരു അടയ്ക്കാരം പോയാൽ എത്ര നഷ്ടം ഉണ്ടായിട്ടുണ്ടാവുന്നു? എത്ര പേർക്കറിയാം? ഇനി എങ്ങനെ ജീവിക്കും? ഞാൻ എൻ്റെ വയസ്സായ അമ്മയും ഞാനും കൂടി ഞങ്ങളുടെ ശിഷ്ടകാലം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന രീതിയിൽ കൃഷി നടത്തിയിരുന്ന ഞാൻ അമ്മയും കൂടി വന്നിരുന്ന ഇപ്പം ഞാൻ എൻ്റെ വയസ്സായ അമ്മേനെ കൊണ്ടുവരണില്ല. കാരണം നാളെ ആ അമ്മയുടെ മുന്നിലായിരിക്കും എൻ്റെ മരണം. നിങ്ങൾ ആലോചിക്കണം. അമ്പത്തൊന്ന് വയസ്സായ ഞാൻ ഇരുപത്തിരണ്ട് കൊല്ലം ആറൊക്കെ ശമ്പളം മേടിച്ച് നിന്ന് നടന്നിരുന്ന മനുഷ്യരാണ്. മനസ്സിലായോ? അപ്പൊ ഇവർക്കൊക്കെ ഒരു പുച്ഛമാണ് ഈ പറയുന്ന രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കൊക്കെ. ഹാ, ഇവനെന്ത് കൃഷിക്കാരൻ, ഈ കൃഷിയില്ലെങ്കിൽ ഇവിടെ ജനമൊന്നുമില്ല, ആരുമില്ല, ചില്ലുമേടയിൽ ഇരുന്നിട്ട് വെറുതെ വർത്താനം പറഞ്ഞോണ്ട് കാര്യമില്ല. ഒരു പച്ചമുളക് തയ്യോ അല്ലെങ്കിൽ ഒരു ചേന വെക്കുന്ന ഒരു അവസരം ഉണ്ടോ ഈ ഭാഗത്ത്? ഇല്ല.
ഒരു അനാഥശാലയാണ് ഞങ്ങളുടേത്. ആ അനാഥശാലയിൽ ഇരുന്ന് ഞങ്ങളെല്ലാവരും പേടിയാണ്. ആന വരുന്നെന്ന് കേൾക്കുമ്പോൾ തന്നെ അപ്പാപ്പന്മാർ ഒന്നും ഗേറ്റ് അടച്ചു പൂട്ടാതെ അവർക്കിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുന്നൊരു സ്ഥലമാണ്. അവർ പോയി എവിടെ പോയി എന്ന് അന്വേഷിച്ച് ഓടി നടക്കും. പേടിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ മനസ്സ് സമാധാനത്തിൽ ഉറങ്ങിയിട്ട് തന്നെ ദിവസങ്ങളായിട്ടുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പോലും റബ്ബർ തോട്ടത്തിലും തെങ്ങിൻ തോപ്പിലും ഞങ്ങളുടെ തൊട്ടുമുറ്റത്തൊക്കെ വന്ന് ആന നിൽക്കുന്നത് കാണുമ്പം എങ്ങനെയാണ് ജീവിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. അത് ചത്ത മനസ്സാണ്. പക്ഷേ ഞങ്ങൾക്കൊക്കെ ജീവിക്കണ്ടേ? ഞങ്ങളുടെ ഇപ്പം കോടിക്കണക്കിന് രൂപയുടെ മാട്ടം, തെങ്ങുകൾ, കവുങ്ങ്, കൊടിയെല്ലാം നശിച്ചു പോയി. പക്ഷെ ഞങ്ങൾക്ക് കിട്ടുന്നത് പതിനായിരം, പന്ത്രണ്ടായിരം, പതിമൂവായിരം രൂപയൊക്കെയാണ് കിട്ടുന്നത്. ഈ കോടികൾക്ക് മുമ്പിൽ ഈ പന്ത്രണ്ടായിരം പതിമൂന്നായിരം രൂപയ്ക്ക് എന്താണെന്ന് എനിക്കറിയില്ല.
ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ജനവാസ മേഖലയിൽ അപകടകരമായ രീതിയിൽ ആളുകൾ കൊല്ലപ്പെടുന്ന രീതിയിൽ കാട്ടാനകൾ നാശം വിതയ്ക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും അടിയന്തര സാഹചര്യം നേരിടുന്നതിനും വന്യജീവി ശല്യം പ്രതിരോധിക്കുന്നതിനും വേണ്ടി മോതിരക്കണ്ണി സെന്റ് ജോർജ് ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ ജനാഭിപ്രായം തേടി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും ശ്രദ്ധയിൽ വിഷയം എത്തിക്കുന്നതിനായി കക്ഷി രാഷ്ട്രീയ മത സാമുദായിക ഭേദമന്യേ ഒരു ബഹുജന പൊതുയോഗം ദേവാലയ മതബോധന ഹാളിൽ ചേരുകയും പൗരസമിതി രൂപീകരിക്കുകയും ചെയ്തു. രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഫാദർ ജോസ് മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. ഇടവക വികാരി ഫാദർ ടോം വടക്കൻ വിഷയാവതരണം നടത്തി. ഇരിഞ്ഞാലക്കുട രൂപതാധ്യക്ഷൻ Mar Poly Kannookadan, Chalakudy M P Benny Behanan, M L A Saneesh Kumar Joseph, block panchayat president Jancy Paulose, block panchayat member Priya Vinayan, R J D സംസ്ഥാന secretary Eugene Morelli, Congress block president Rafi master, S N D P യോഗം സെക്രട്ടറി ഷാജി തട്ടാശ്ശേരി, പഞ്ചായത്ത് മെമ്പർമാരായ Joseph Karthanadan, Ambika M K, Babu A V, M L Joseph, Gypsy Jaids, ഫൊറോന വികാരി ഫാദർ ലിജു പോൾ പറമ്പേത്ത് എന്നിവർ യോഗത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംസാരിച്ചു.
അടിയന്തരമായി മോതിരക്കണ്ണി മുതൽ പീലാർമുഴി വരെ ഹാങ്ങിങ് ഫെൻസിംഗ് നിർമ്മിക്കുന്നതിന് നാൽപ്പത് ലക്ഷം രൂപയും എ ഐ ക്യാമറയും അലാം സംവിധാനവും സ്ഥാപിക്കുന്നതിന് രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയും അനുവദിക്കുമെന്ന് ബഹുമാനപ്പെട്ട എം പിയും എം എൽ എയും യോഗത്തെ അറിയിച്ചു. പ്രദേശത്തെ ജനങ്ങളെ ഉൾപ്പെടുത്തി ആർ ആർ ടി ടീം രൂപീകരിക്കുന്നതിന് പരിയാരം റേഞ്ച് ഓഫീസർ അറിയിച്ചു. പൗരസമിതി ചെയർമാനായി ടി എൽ പൗലോസ് തോട്ട്യാനെയും കൺവീനറായി ജിനേഷ് കുറുപ്പശ്ശേരിയെയും തെരഞ്ഞെടുത്തു.
ആനയുടെ, പന്നിയുടെ, മാൻ്റെ, മരയണ്ണാൻ്റെ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പുലിയുടെ ഒക്കെ ശല്യം നമ്മുടെ ഈ പ്രദേശങ്ങളിലുണ്ട്. അതിന് ഒരു ശാശ്വതമായിട്ട് പരിഹാരമുണ്ടാകാൻ ഈ ഒത്തുകൂടൽ, ജനപ്രതിനിധികളുടെയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഈ ഒത്തുകൂടൽ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഫോറസ്റ്റുകാർ ഇരിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ നന്നായിട്ട് തന്നെ ഞങ്ങളൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ ഇടപെടുന്ന ആളുകളാണ്. ഡീസലടിക്കാനുള്ള പണം പോലും അവർക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യമാണുള്ളത്. റേഞ്ചർ അടക്കമുള്ള ആളുകൾ അവർ തന്നെ നിരവധി തവണ നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഫെൻസിങ് ശരിയാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ് ഇവിടെ ഈ പ്രദേശത്തുള്ളത്. അവരും ആ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ പരിമിതികളുണ്ട്. അവർക്ക് വാഹനങ്ങളില്ല, ഡീസൽ അടിക്കാനുള്ള സാമ്പത്തികമായ പ്രയാസങ്ങളുണ്ട്, അതിന് വേണ്ട ഉപകരണങ്ങളില്ല എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതൊക്കെ കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനുണ്ട്. അത് കൃത്യമായി തന്നെ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ നമ്മൾ ഈ വിഷയം കൊണ്ടുവന്നുകൊണ്ട് നിരന്തരമായ ശ്രമങ്ങൾ ഈ വിഷയത്തിലുണ്ടാകും. അതോടൊപ്പം ഇപ്പോൾ ഈ പ്രദേശത്തേക്ക് കൂടുതലുണ്ടാവുന്നത് പൈനാപ്പിളിൻ്റെ ഒരു ശല്യമാണ്. പൈനാപ്പിൾ അവിടെ വെച്ചപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു പ്രയാസമാണ്. അത് നമ്മൾ കൂടി സഹകരിക്കേണ്ട ഒരു കാര്യമാണ്. ഫോറസ്റ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ സ്ഥലത്ത് ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഇപ്പോൾ പൈനാപ്പിൾ വെച്ച് ആന ആനയെ ആകർഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളും ആ കാര്യത്തിൽ നമ്മുടെ ഭാഗത്തു നിന്നൊരു സഹകരണം ആ കാര്യത്തിലുണ്ടാകണം. ഫോറസ്റ്റിൻ്റെ സ്ഥലത്താണ് ഇപ്പോൾ പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഏക്കർ കണക്കിന് സ്ഥലത്ത് പൈനാപ്പിൾ വെച്ച് പിടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അവിടെ വലിയ ഫെൻസിങ് ആ കരാറെടുത്ത ആളുകളൊക്കെ ഇട്ട് ആ ആന അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു വരുന്ന സാഹചര്യമൊക്കെ ഉണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി ഫോറസ്റ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് മനസ്സിലാക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്.
ഇന്നിവിടെ ആയിരിക്കുന്ന ജനം മോതിരക്കണ്ണി ഇടവകക്കാർ മാത്രമല്ല, കത്തോലിക്ക വിശ്വാസികൾ മാത്രമല്ല, നാനാജാതി മതസ്ഥരുണ്ട്, എല്ലാ വിഭാഗം ജനങ്ങളുമുണ്ട്. ഞങ്ങളുടെ എല്ലാവരുടെയും ഇത് ആവശ്യമാണിത്, ഈ ജനതയുടെ ആവശ്യമാണ്. വന്യമൃഗങ്ങളിൽ ഞങ്ങൾക്ക് സുരക്ഷിതത്വം ഉണ്ടാകണം.